നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. അങ്ങനെ ജൂൺ ക്വാർട്ടർ അവസാനിച്ചിരിക്കുകയാണ്. ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ മികച്ച നേട്ടം നൽകിയിട്ടുള്ള കുറച്ച് സ്മാൾ ക്യാപ് സ്റ്റോക്കുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇതൊരു ഇൻഫർമേഷൻ പർപ്പസിന് വേണ്ടി മാത്രമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ വിപണിയിൽ ധാരാളം കമ്പനികളുണ്ടല്ലേ. നമുക്ക് ഓൾറെഡി അറിയാവുന്ന കുറേ കമ്പനികളുണ്ട്. പക്ഷെ ഇത്തരം കമ്പനികൾ കുറേ പേരൊന്നും കേട്ടിട്ടുണ്ടാവില്ല, കുറേ പേർക്കൊക്കെ പരിചയമുണ്ടാവും. അത്തരത്തിൽ കുറച്ച് കമ്പനികളുടെ ഇൻഫർമേഷൻസ് പങ്കുവെക്കുന്നതിന്റെ ഭാഗമായിട്ട് മാത്രമാണ് ഇത്തരം കമ്പനികളുടെ ഇൻഫർമേഷൻസ് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. കഴിഞ്ഞൊരു 3 മാസം കൊണ്ട് കൺസിസ്റ്റന്റ് ആയിട്ട് ഗ്രോത്ത് നൽകിയിട്ടുള്ള കുറച്ച് സ്മാൾ ക്യാപ് സ്റ്റോക്സ്. ഇതൊരിക്കലും ഒരു റെക്കമെൻഡേഷൻ ആയിട്ട് പറയുന്നതല്ല, ഒരു ബ്രോക്കറേജും റെക്കമെൻഡ് ചെയ്തിട്ടുള്ള സ്റ്റോക്കുകളുമല്ല. തീർച്ചയായിട്ടും ഇത്തരം കമ്പനികളും നമ്മുടെ വിപണിയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു ഇൻഫർമേഷന് വേണ്ടി മാത്രം നൽകുന്ന ഒരു ഇൻഫർമേഷനാണ്. സോ സ്റ്റോക്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ സ്റ്റോക്സ് ഇൻസെക്ടിസൈഡ്സ് ആണ്. ഇൻസെക്ടിസൈഡ്സ് ഈ ഒരു നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യത്തെ 3 മാസത്തിൽ 62% ഒരു കുതിപ്പാണ് രേഖപ്പെടുത്തിയത്. 592 രൂപയിൽ നിന്നും 960 രൂപയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്. ഓരോ മാസത്തെയും റിട്ടേൺ നോക്കാം. ഏപ്രിൽ മാസത്തിൽ 17% മുന്നേറാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. മെയ് മാസത്തിൽ 23% ഒരു നേട്ടം നൽകിയിട്ടുണ്ട്. ജൂണിൽ 12%-ലധികം നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടും സാധിച്ചിരുന്നു. എന്നാൽ ഇത് 2843 കോടി രൂപയുടെ വിപണി മൂലധനമുള്ള ഒരു കമ്പനിയാണ്. അവരുടെ പ്രൊമോട്ടേഴ്സ് ഹോൾഡിംഗ് നോക്കുമ്പോൾ 72% പ്രൊമോട്ടർ ഹോൾഡിംഗ് ആണുള്ളത്. FIIs 4.5% ഒരു ഹോൾഡിങ്സ് അവരുടെ കൈവശമുണ്ട്. DISനെ സംബന്ധിച്ച് 10% ഒരു സ്റ്റേക്ക് ഇവരുടെ കൈവശം, DISന്റെ കൈവശമുണ്ട്. നമ്മൾ സാധാരണ FIIs ഒപ്പം തന്നെ DISന്റെ ഒക്കെ കാര്യം മെൻഷൻ ചെയ്യുന്നത് നമുക്കറിയാം, FIIs ആണെങ്കിലും DIIs ആണെങ്കിലും വിശദമായി പഠിച്ചതിന് ശേഷമായിരിക്കും ഒരു സ്റ്റോക്കിൽ അവർ ഇൻവെസ്റ്റ് ചെയ്യുക. സോ അവരുടെ ഹോൾഡിങ്സ് കൂടുന്നുണ്ട് അല്ലെങ്കിൽ കുറവാണെന്നത് കൊണ്ട് നമുക്ക് ആ ഒരു സ്റ്റോക്കിന്റെ പൊട്ടൻഷ്യൽ എത്രത്തോളം എന്ന് കോമൺ സെൻസിൽ നമുക്ക് വിലയിരുത്താവുന്നതാണ്. അത്തരത്തിൽ FIIസും DIIസും ഒരു ഭേദപ്പെട്ട ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുള്ള ഒരു ഓഹരിയാണ് ഇൻസെക്ടിസൈഡ്സ്. അടുത്തത് ടാർക്കാണ്. ടാർക്ക് എന്ന ഓഹരി 60% മുന്നേറ്റമാണ് നടപ്പ് സാമ്പത്തിക വർഷത്തിൽ രേഖപ്പെടുത്തിയത്. അതായത് 3 മാസം കൊണ്ട് അവർ നൽകിയിട്ടുള്ള റിട്ടേൺ 60%. 123% നിന്നും 197% ഈ ഒരു സ്റ്റോക്കിൽ ഒരു റാലി കാണാൻ സാധിച്ചു. ഏപ്രിൽ മാസം 25% മുന്നേറ്റവും മെയ് മാസത്തിൽ 11% നേട്ടവും നൽകിയിട്ടുണ്ട്. ജൂണിൽ പക്ഷേ 15%-ലധികം നേട്ടമാണ് നൽകിയിരിക്കുന്നത്. 5640 കോടി രൂപ വിപണി മൂലധനമുള്ളൊരു കമ്പനിയാണ്. 65% പ്രൊമോട്ടേഴ്സിന്റെ കൈവശം തന്നെയാണ് ഈ ഒരു ഓഹരിയുടെ സ്റ്റേക്ക് ഉള്ളത്. FIIs 2.46% investment നടത്തിയിട്ടുണ്ട്. DISനെ സംബന്ധിച്ച് 4.89% സ്റ്റേക്കും DISന്റെ കൈവശമാണ് ഉള്ളത്.
സിന്ധു ട്രേഡ് ലിങ്ക്സ് ആണ് മറ്റൊരു സ്റ്റോക്ക്. ഇതുവരെ 59% റിട്ടേൺ ആണ് നിക്ഷേപകർക്ക് നൽകിയിരിക്കുന്നത്. 16 രൂപയിൽ നിന്നും 25 രൂപയായിട്ട് ഉയരാൻ വേണ്ടിയിട്ട് കുറഞ്ഞ കാലയളവ് കൊണ്ട് സാധിച്ചിട്ടുണ്ട്. 20% നേട്ടം ഏപ്രിലും 14% നേട്ടം മെയ്യിലും 16% നേട്ടം ജൂണിലും കമ്പനി രേഖപ്പെടുത്തിയിട്ടുണ്ട്. 4014 കോടി രൂപയാണ് ഇതിൻ്റെ ഒരു മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത്. 74% പ്രൊമോട്ടേഴ്സ് തന്നെയാണ് കൈവശം വെച്ചിരിക്കുന്നത്. പക്ഷേ FISും DISും തീരെ തന്നെ ഇൻവെസ്റ്റ്മെന്റ് നടത്താത്ത ഒരു കമ്പനിയാണിത്. 0.04% ഇൻവെസ്റ്റ്മെന്റ് മാത്രമാണ് FISന്റെ ഭാഗത്തുനിന്നുള്ളത്. DISന്റെ ഭാഗത്തുനിന്ന് ഇൻവെസ്റ്റ്മെന്റ് ഒന്നും തന്നെ ഇല്ല എന്ന് കാണാം. ഇനി മേഘ്മണി ഓർഗാനിക്സ് ആണ് മറ്റൊരു സ്റ്റോക്ക്. ഇതുവരെ 57% നേട്ടം നൽകിയിട്ടുണ്ട്. 61 രൂപയിൽ നിന്നും 97 രൂപയായിട്ട് ഓഹരി ഉയർന്നിട്ടുണ്ട്. ഏപ്രിൽ 11% റിട്ടേൺ നൽകിയിരിക്കുന്നു. മെയ്യിൽ 18% മുന്നേറ്റമാണ് കണ്ടത്. ജൂണിലും 20%-ലധികം നേട്ടം ഈ ഒരു ഓഹരിയിൽ കണ്ടിട്ടുണ്ട്. 2478 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പാണ് കമ്പനിക്കുള്ളത്. കമ്പനിയുടെ പ്രൊമോട്ടേഴ്സ് ഹോൾഡിങ്സ് നോക്കുമ്പോൾ 49% അവരുടെ പ്രൊമോട്ടർ ഹോൾഡിംഗ് എന്ന് പറയുന്നത്. FIS 1.81% സ്റ്റേക്ക് കൈവശം വെച്ചിട്ടുണ്ട്. പക്ഷേ DIS 0.48% ഒരു സ്റ്റേക്ക് മാത്രമാണ് കൈവശം വെച്ചിരിക്കുന്നത്. മുകുന്ദാണ് അടുത്തൊരു സ്റ്റോക്ക്. ഈ ഒരു സ്റ്റോക്കിന്റെ ഒരു പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ 56% ഒരു മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 90 രൂപയിൽ നിന്നും 140 രൂപയായിട്ട് ഈ ഒരു സ്റ്റോക്ക് ഉയർന്നിട്ടുണ്ട്. 11% നേട്ടം ഏപ്രിലും 20% നേട്ടം മെയ്യിലും രേഖപ്പെടുത്തി. 17% റാലിയാണ് ജൂണിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2032 കോടി രൂപ വിപണി മൂലധനമുള്ളൊരു കമ്പനിയാണ്. 74% ഇതിന്റെ പ്രൊമോട്ടർ ഹോൾഡിംഗ് എന്ന് പറയുന്നത്. ഇതിലും FISും DISും വളരെ കുറച്ച് ഇൻവെസ്റ്റ്മെന്റ് മാത്രമേ നടത്തിയിട്ടുള്ളൂ. FIS 0.28% നിക്ഷേപമാണ് നടത്തിയിരിക്കുന്നത്. DISനെ സംബന്ധിച്ച് 1%-നടുത്ത് സ്റ്റേക്ക് മാത്രമാണ് ഉള്ളത്. വലൂർ എസ്റ്റേറ്റ് ആണ് മറ്റൊരു സ്റ്റോക്ക്. 54% ഒരു മുന്നേറ്റമാണ് സ്റ്റോക്കിൽ ഉണ്ടായിരിക്കുന്നത്. 151 രൂപയിൽ നിന്നും 233 രൂപയായിട്ട് ഈ ഒരു സ്റ്റോക്ക് കഴിഞ്ഞൊരു 3 മാസം കൊണ്ട് ഉയർന്നിട്ടുണ്ട്. 16% നേട്ടം ഏപ്രിൽ മാസത്തിലും 10% നേട്ടം മെയ് മാസത്തിലും നൽകി. 21% മുന്നേറ്റമാണ് ജൂണിൽ മാത്രം നൽകിയിരിക്കുന്നത്. മാർക്കറ്റ് ക്യാപ്പ് പരിശോധിക്കുകയാണെങ്കിൽ 12,269 കോടി രൂപയാണ്. 47% പ്രൊമോട്ടർ ഹോൾഡിങ്സ് ഉണ്ട്. FISന്റെ ഭാഗത്ത് 4.68% സ്റ്റേക്കാണുള്ളത്. DIS 0.38% സ്റ്റേക്കുമാണുള്ളത്. ഗുജറാത്ത് മിനറൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് മറ്റൊരു സ്റ്റോക്ക്. 52% നേട്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 265 ടു 405 രൂപയിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഏപ്രിലിൽ 15% മുന്നേറ്റവും മെയ് മാസത്തിൽ 17% മുന്നേറ്റവുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജൂണിൽ 13% റാലിയും നൽകിയിട്ടുണ്ട്. 13,094 കോടി രൂപയുടെ വിപണി മൂലധനമാണ് കമ്പനിക്കുള്ളത്. 74% പ്രൊമോട്ടേഴ്സിന്റെ കൈവശമാണുള്ളത്. FISന്റെ ഭാഗത്ത് ആകെ 2% സ്റ്റേക്ക് മാത്രമാണുള്ളത്. DIS 0.76% കുറഞ്ഞ സ്റ്റേക്കേ ഉള്ളൂ.
അനുപം രസായനാണ് മറ്റൊരു സ്റ്റോക്ക്. 2026 സാമ്പത്തിക വർഷത്തിൽ ഇതുവരെയായി 48% റാലിയാണ് സ്റ്റോക്കിലുണ്ടായിരിക്കുന്നത്. 763 രൂപയിൽ നിന്നും 1128 രൂപയായിട്ട് വർദ്ധിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. 14% ഒരു മുന്നേറ്റമാണ് ഏപ്രിൽ മാസത്തിൽ രേഖപ്പെടുത്തിയത്. 16% നേട്ടം മെയ് മാസത്തിലും നൽകിയിട്ടുണ്ട്. 12% നേട്ടമാണ് ജൂണിൽ നൽകിയിരിക്കുന്നത്. 12,477 കോടി രൂപയുടെ ഒരു മാർക്കറ്റ് ക്യാപ്പാണുള്ളത്. പ്രൊമോട്ടേഴ്സിന്റെ കൈവശം 61%ഉണ്ട്. FIIs 6% സ്റ്റേക്കാണ് കൈവശം വെച്ചിരിക്കുന്നത്. DIIസിന്റെ കൈവശം 2.25% സ്റ്റേക്കുമുണ്ട്. പിലാനി ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് ഇൻഡസ്ട്രീസ് കോർപ്പറേഷൻ ആണ് മറ്റൊരു സ്റ്റോക്ക്. ഈ ഒരു സ്റ്റോക്ക് 38% നേട്ടം നൽകിയിട്ടുണ്ട്. 3826 രൂപയിൽ നിന്നും 5263 രൂപയുടെ റാലി ഓഹരിയിൽ ഉണ്ടായിട്ടുണ്ട്. ഏപ്രിൽ മാസത്തിൽ 12%-വും മെയ് മാസത്തിൽ 10%-വും ജൂണിൽ 11%-വും നേട്ടമാണ് നൽകിയിരിക്കുന്നത്. 6187 കോടി രൂപയാണ് കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത്. കമ്പനിയിലും FIIസിന്റെയും DIIസിന്റെയും ഇൻവെസ്റ്റ്മെന്റ് വളരെ കുറവാണ്. FIIs 0.38%-വും DIIs 0.4%-ന്റെയും സ്റ്റേക്ക് മാത്രമാണ് കൈവശം വെച്ചിരിക്കുന്നത്. സോ നമ്മളിത് തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഈ സ്റ്റോക്കുകളൊന്നും തന്നെ ഒരു റെക്കമെൻഡേഷൻ ആയിട്ടോ ഒന്നും അല്ല പറയുന്നത്. ഇത്തരം കമ്പനികളും വിപണിയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ട്രേഡ് ചെയ്യപ്പെടുന്നുണ്ട് എന്ന് ഒരു ഇൻഫർമേഷൻ മാത്രമാണ് നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നത്. നമുക്കറിയാം, നമുക്ക് കുറേ അധികം കമ്പനികൾ ഓൾറെഡി നമുക്ക് ഫേമസ് ആയതും പോപ്പുലർ ആയതും നമ്മൾക്ക് അറിയാവുന്ന കമ്പനികളാണ്. അക്കൂട്ടത്തിൽ ഇത്തരം കമ്പനികളും കൂടി വിപണിയിലുണ്ട്. അതിൻ്റെ ബിസിനസ് മോഡലും വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. ഫണ്ടമെന്റലി എത്ര സ്ട്രോങ് ആണെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. ഇനിയുള്ള പെർഫോമൻസ് എങ്ങനെയാണെന്നുള്ളതും ട്രാക്ക് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ ജൂലൈ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അവരുടെ പാദഫലങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. അതെങ്ങനെയാണ് അവരുടെ ബിസിനസ്സുകളെന്നൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. പഠിച്ചതിന് ശേഷം വിദഗ്ധരുടെ നിർദ്ദേശത്തോട് മാത്രം നിക്ഷേപിക്കാൻ വേണ്ടി ശ്രമിക്കുക.